എൻ്റെ കയ്യിൽ പിടിച്ചു, കയ്യിലും പിടിച്ചു, ഞാൻ കവിളിലൊരു ഉമ്മയും തന്നായിരുന്നു.
ഉം.
അങ്ങനെ തന്നു. അപ്പോഴൊന്നും ഞാനൊന്നും മിണ്ടിയിട്ടില്ല, കാരണം എനിക്കൊന്നും പ്രതികരിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എന്താന്ന് എനിക്കറിയില്ല. ഇതിന് മുന്നേ രണ്ട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഒരു
അസ്തഗ്ഫിറുല്ലാഹ്. മോ- മോക്ക് വില ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്ന സമയത്ത് ഓരോ നാട്ടിൽ പറഞ്ഞേക്കാനുള്ള ആവത് പോലും ഇല്ലാണ്ട് നിസ്സഹായനായിട്ട് ഇങ്ങനെ കരയേണ്ടി വരും. ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയാ.
ആ രംഗം തന്നെ ദയനീയമായ രംഗം തന്നെയാണ്.
ദയനീയമായ രംഗം തന്നെയാണ്. ഞാനിപ്പോൾ ഉള്ളത് Kozhikode ജില്ലയിലെ ഒരു hospital ഇലാണുള്ളത്. എൻ്റെ മുന്നിൽ പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി ഇപ്പോൾ ഉള്ളത് വലിയൊരു വിഷമഘട്ടത്തിലാണ് ആ പെൺകുട്ടി ഉള്ളത്. ആ പെൺകുട്ടിയുടെ ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്. ഈ hospital ഇൽ അസുഖമായിട്ട് വന്നതാണ് അല്ലേ?
അതെ,
എന്തായിരുന്നു ഉപ്പൻ്റെ അസുഖം?
ഉപ്പക്ക് ഷുഗർ കൂടി കൈ പഴുത്തതായിരുന്നു സ്ഥലത്ത് ഇടിച്ചിട്ട്.
ഉം.
അങ്ങനെ ആറ് സർജറി കഴിഞ്ഞു.
ഉം. ഉം.
ആറ് സർജറി കഴിഞ്ഞ് പ്ലാസ്റ്റിക് സർജറിയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടയിന്ന് തൊലിയെടുത്ത് വെച്ചു.
ഉം.
അങ്ങനെ ഒന്നര ലക്ഷം ഉറുപ്പ്യ നമ്മളിവിടെ അടച്ചിട്ടുണ്ട്. ഇനി ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ നമ്മൾ അടയ്ക്കാനുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നമ്മളിവിടെ കിടക്കുകയാണ്.
എത്ര ദിവസമായി ഡിസ്ചാർജ് ആയിട്ട്?
ഇപ്പം നമ്മൾ ഒരു പതിനെട്ട് ദിവസമായി, രണ്ടാഴ്ചയോളമായി വാടക വീട്ടിലാണ് നിൽക്കുന്നത്.
ഉം.
നാല് മാസത്തോളം ഇപ്പോൾ വാടക പെൻഡിങ് ആണ്. അവിടെ വിറ്റ് വാ വീട് വിറ്റിട്ടുണ്ട്. അവിടുന്ന് പെട്ടെന്ന് മാറാൻ അവർ പറയുന്നത്.
ഉം. പതിനെട്ട് ദിവസമായിട്ട് നിങ്ങൾ ബില്ലടയ്ക്കാൻ ബാക്കിയില്ലാത്തതുകൊണ്ട് ഇവർ ഇവിടെ പിടിച്ചു നിർത്തിയത് ഒരു വലിയൊരു ആശ്വാസമായിട്ടാണ് നിങ്ങൾ കരുതുന്നത് അല്ലേ?
അതെ, കാരണം ഇപ്പം ഇവിടെ കിടക്കുന്ന കാരണം എന്നാലും ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് മാറണം. അവിടെ നിന്നും നമുക്ക് ഇങ്ങനെ പ്രഷറൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇവിടെയും കൊടുക്കാണ്ട് നമുക്ക് പോകാനും പറ്റാത്ത സിറ്റുവേഷനിലാണ്. ഒരു സഹായം നമുക്ക് കിട്ടുന്നുമില്ല.
അതായത് പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, എൻ്റെയൊക്കെ സഹോദരിയാവാൻ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മകളാവാൻ പ്രായമുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ പൊന്നുപോലെ നോക്കി വളർത്തിയിട്ടുള്ള ഉപ്പ, അദ്ദേഹത്തിനിപ്പോൾ അധ്വാനിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അദ്ദേഹം വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കൈ ഷുഗർ കാരണം പഴുത്ത് ആ വ്രണങ്ങളൊന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, അത്രത്തോളം ഭീകരമായിട്ടുള്ളൊരു കാര്യമാണ് ആ ദൃശ്യങ്ങളൊക്കെ. ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി ഒക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് പോകാം, പക്ഷേ വീടില്ല. വീട് വാടക വീടാണ്. ആ വാടക വീട്ടിൽ നാല് മാസമായിട്ട് വാടക പെൻഡിങ് ആയതുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പതിനെട്ട് ദിവസമായിട്ട് ഇവർ ഈ hospital ഇൽ ബില്ലടയ്ക്കാൻ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ബില്ലടയ്ക്കാൻ ബാക്കിയുള്ളത് കൊണ്ട് മാത്രം ഇവിടെ അവർ പിടിച്ചു വെച്ചതാണ്. ആ പിടിച്ചു വെച്ചത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ശരിക്കും ഈ ഒരു കുടുംബത്തിന്. കാരണം ആ ഒരു പിടിച്ചു വെക്കുന്ന ദിവസം വരെങ്കിലും സുരക്ഷിതമായിട്ട് കഴിയാനൊരിടം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുള്ളത് അല്ലേ?
അതെ.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷേ പടച്ചോൻ ഇങ്ങനെയാണ്, ഒരാൾക്ക് ഇങ്ങനെ വിഷമങ്ങൾ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അവരിലേക്ക് തന്നെ അഴിച്ചുവിടുന്ന ഒരു കാഴ്ച കാണുന്ന സമയത്ത് അത് ശരിക്ക് അവർക്കുള്ള പരീക്ഷണങ്ങളല്ല, അവരെ കാണുന്ന അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങൾ നമ്മിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കുള്ള പരീക്ഷണങ്ങളാണ്. നമ്മൾ ഏത് രീതിയിൽ നമ്മളെ സഹജീവിയെ നമ്മൾ സഹായിക്കുന്നു, സഹകരിക്കുന്നു, നമ്മളെങ്ങനെ അവർക്ക് കൈത്താങ്ങായി മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണമായിട്ട് വേണം ഇതിനൊക്കെ കരുതാൻ. ഈ ഒരു വിഷമവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പലരോടും സഹായം അഭ്യർത്ഥിച്ചിരുന്നു അല്ലേ?
അതെ, നമ്മളങ്ങനെ ഒരാൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരാൾ കോൾ ചെയ്ത് ആദ്യമൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചു, നമുക്ക് സഹായിക്കാന്നൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ കൂടുതലും എൻ്റെ വിദ്യാഭ്യാസത്തിന്റെ കാര്യമായിരുന്നു പറഞ്ഞത്. എന്നെ പഠിപ്പിക്കാം, നമുക്ക് എന്താ നല്ല വിദ്യാഭ്യാസം വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആദ്യം വന്നത്.
ആ. ഉം. ഉം.
ആദ്യമൊക്കെ അത് കേട്ടപ്പം ഭയങ്കര ഈ ഒരു അവസ്ഥയിൽ ഒരു അമ്പത് വയസ്സൊക്കെ ഉണ്ടാവും കണ്ടാൽ.
അയാൾക്ക് എത്ര പ്രായം ഉണ്ടായിരുന്നു? അമ്പത് വയസ്സ് പ്രായമുള്ള.
ആ അപ്പം പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞ ആ ടൈമിൽ അങ്ങനെ ഒരു ഈ സാഹചര്യത്തിൽ വന്നപ്പം നമുക്ക് എനിക്കൊരു സമാധാനമായിരുന്നു.
ഓക്കെ. ഉം. ഉം. എത്ര ദിവസം മുമ്പായിരുന്നു?
ഒരു ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ വന്നതാണ്.
ഒരാഴ്ച രണ്ട്, അതായത് ഇവിടെ പിടിച്ചു നിർത്തിയതിന് ശേഷം.
പിടിച്ചു നിർത്തിയ സമയത്ത് നമ്മൾ ആകെ ഒരു അവസ്ഥയിൽ നിന്ന സമയത്തായിരുന്നു മൂപ്പര് കോള് വന്നത്.
ഉം.
മൂപ്പര് ഏറ്റെടുത്തോളാം, ഇവിടെ ചെക്ക് കൊടുത്തിട്ടൊക്കെ ആ ചികിത്സ ചെലവ് നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
ഉം. പഠന ചെലവും ചികിത്സാ ചെലവും ഏറ്റെടുത്തോ? ഉം.
ആദ്യമൊന്നും പക്ഷെ എനിക്കൊന്നും തോന്നിയിട്ടില്ലായിരുന്നു.
ഉം.
ഉപ്പനെ കാണാനൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ കോൾ ചെയ്യാൻ തുടങ്ങി.
ഉം.
എന്നെ കോൾ ചെയ്യാൻ തുടങ്ങി ഇങ്ങനെ പഠിപ്പിക്കാൻ തന്നെ പറഞ്ഞു, മെയിനായിട്ട് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഉപ്പൻ്റെത് എങ്ങനെയൊക്കെ റെഡി ആയിക്കോളും, പക്ഷെ പഠനമാണ് വേണ്ടത്, അങ്ങനെ തന്നെ പറഞ്ഞോണ്ട് നിന്നു.
ഉം. ഉം. അതായത് ഉപ്പാൻ്റെ ചികിത്സയും ഇരിക്കക്കൂരല്ലാത്തൊരു പ്രശ്നമാണ് ഇപ്പോൾ മെയിനായിട്ടുള്ളത്.
അതെ,
പക്ഷെ അതിൻ്റെ അപ്പുറം പുള്ളിക്ക് കൂടുതൽ ശ്രദ്ധ നിങ്ങളെ പഠിത്തത്തിലായിരുന്നു.
പഠിത്തത്തിലായിരുന്നു.
ഓക്കെ.
അപ്പം എന്നാലും അപ്പോഴും എനിക്ക് മനസ്സിലായില്ല. മൂപ്പര് പറഞ്ഞ ചാരിറ്റി പരമായിട്ട് മൂപ്പര് ഇതൊക്കെ ചെയ്യുന്ന ആളാണ്, പഠിപ്പിക്കുന്ന ആളാന്ന് പറഞ്ഞത്.
ഉം. ഉം. ഒരുപാട് ആളുകൾക്ക് സഹായങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്.
ആ അങ്ങനെ മുസ്ലിം പെൺകുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുന്ന ആളാന്നാ പറഞ്ഞത്,
ഉം. ഉം. എങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട്?
ഇങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
പഠിപ്പിക്കാം. ആ.
അപ്പം അങ്ങനെ പറഞ്ഞു വന്നു. പിന്നെ പിന്നെ പറഞ്ഞ ടോണ് മാറി.
ഉം.
പിന്നെ ഒരു ദിവസം മൂപ്പര് എന്നെ കാണാൻ വന്നായിരുന്നു.
ഉം.
മൂപ്പര് കാണണം പറഞ്ഞു.
ഉം.
അങ്ങനെ കാണാൻ വരാൻ പറഞ്ഞു.
എവിടെ ഹോസ്പിറ്റലിലേക്കാണോ വന്നത്?
അല്ല, പുറത്ത് വരാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ പുറത്ത് വന്നു.
ഉം. ഉം.
പുറത്ത് വന്ന് കാറിലാണ് വന്നത്.
ഉം.
ഹോസ്പിറ്റലിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞായിരുന്നു.
ഉം.
ഞാൻ കാറിൽ കയറി.
ഉം.
കാറിൽ കയറിയപ്പോഴാണ് മൂപ്പരെ ശരിക്കും എനിക്ക് തനിനിറം മനസ്സിലായത്. കാരണം അപ്പം അതുവരെ സംസാരിച്ച് എനിക്ക് ടോണ് മനസ്സിലായിട്ടില്ലായിരുന്നു.
മനസ്സിലായി. നിങ്ങൾ ഒരു പ്രായമുള്ള ആളായതുകൊണ്ട്.
ഉം നമ്മൾ ഉപ്പനെ സഹായിക്കാൻ വന്ന ഒരാളെന്ന രീതിയിൽ ഞാൻ അങ്ങനെയാണ് മിണ്ടാണ്ട് നിന്നത്. എനിക്ക് അപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല മൂപ്പര് പറയുന്നതൊന്നും.
ഉം. ഉം.
പക്ഷെ കാറിൽ കയറി ഓരോന്ന് പറഞ്ഞപ്പം എനിക്ക് മൂപ്പര് എന്താണ് മൂപ്പര് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഉം.
മൂപ്പര് പറഞ്ഞു റൂം എടുക്കാം, ഉം അങ്ങനെ നമ്മൾ ഒന്നായാൽ, ശരീരം തമ്മിൽ ഒന്നായാൽ നമ്മളത്രയ്ക്കും ഒന്നാവാൻ എനിക്ക് എന്തും എന്നോട് തുറന്ന് പറയാനുള്ള ഒരു അവകാശം എനിക്കുണ്ടാവും.
ഉം. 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 ഉം.
പിന്നെ എനിക്ക് ആരും ഒന്നും പേടിക്കണ്ട, ഈ ഒന്ന് മനസ്സ് വെച്ചാൽ എൻ്റെ കുടുംബത്തിനെയും ഞാൻ ഏറ്റെടുത്തോളും, എൻ്റെ പേരിൽ ഞാൻ വീടെടുത്ത് തരും, സ്വർണ്ണമൊക്കെ എനിക്ക് വാങ്ങിത്തരും, പഠിപ്പിച്ചോളും, ഹോസ്റ്റലിലേക്ക് നിർത്തിയിട്ട് ഹോസ്റ്റലിൽ അങ്ങനെ ആകുമ്പം വീട്ടിൽ ഉണ്ടാവില്ല, വീട്ടിൽ ഓരറിയൂലല്ലോ.
ഉം. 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 ഉം.
അങ്ങനെ ഹോസ്റ്റലിലേക്ക് നിന്നാൽ ട്രിപ്പൊക്കെ ഇടയ്ക്കൊക്കെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ചു.
ഉം. ഉം.
കയ്യിലും പിടിച്ചു. ഞാൻ കവിളിലൊരു ഉമ്മയും തന്നായിരുന്നു. അങ്ങനെ തന്നു. അപ്പോഴൊന്നും ഞാനൊന്നും മിണ്ടിയിട്ടില്ല, കാരണം എനിക്കൊന്നും പ്രതികരിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇറങ്ങിയ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഇവിടേക്കാണ് വന്നത്, ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. മൂപ്പര് അവിടെ ഇറക്കിയത്, മൂപ്പര് പോയി.
ഉം.
ഇറക്കി തന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ചാറ്റിലൂടെ ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല ഞാൻ, എനിക്ക് നിങ്ങൾ പറഞ്ഞ മാതിരി എനിക്ക് അങ്ങനെ വിദ്യാഭ്യാസം, നിങ്ങൾ ആദ്യം അങ്ങനെ വന്നപ്പം ഞാൻ സന്തോഷിച്ചിരുന്നു. പക്ഷെ ഇങ്ങനത്തെ രീതിയിലാണ് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഷോക്കായിക്കാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഞാൻ അങ്ങനെ കോളൊന്നും എടുക്കാണ്ടായി. എന്നാലും ഉപ്പായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
ഉം.
കാരണം ഉപ്പക്ക് ഇത് അറിയില്ലല്ലോ, ഉപ്പനോട് ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം.
ഉപ്പര് സഹായിക്കുന്നുള്ള രീതിയിൽ ഉപ്പ ഇത്രയും നിന്നതാണ്.
ഉം.
ഇപ്പം ഒരു വട്ടം ലാസ്റ്റായിട്ട് ഒരു വട്ടം കൂടെ വന്നപ്പം ഇങ്ങനെ ഉപ്പക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടാളും പുറത്തേക്ക് പോയായിരുന്നു. അപ്പോൾ ഒരു വട്ടം കൂടെ എന്നോട് ഈ കാര്യം പറഞ്ഞു, ഈ ആലോചിച്ചോ, ഒന്നും കൂടെ ഈ ആലോചിച്ചിട്ട് എന്തായാലും തീരുമാനം പറയാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ മൂപ്പരിങ്ങനെ കോളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഫോണ് കംപ്ലൈൻ്റാന്ന് പറഞ്ഞിട്ടാണ് മൂപ്പരെ കോള് അവോയ്ഡ് ചെയ്തത്. ഉപ്പ വിളിച്ചപ്പോൾ ഉപ്പനോട് ഞാൻ പറയാൻ പറഞ്ഞതാ.
ഉം. ഉം.
ലാസ്റ്റ് ഒരു ഇതും ഇല്ലാത്തതുകൊണ്ട് ഉപ്പനോടും ഉമ്മനോടും കാര്യങ്ങൾ പറഞ്ഞു.
ഒരു നിവൃത്തിയില്ലാതായ സമയത്ത്, അതായത് ഒരു ഭാഗത്ത് സുഖമില്ലാത്ത ഉപ്പ,
ഒരു നിവൃത്തിയില്ലാന്നായപ്പോൾ അപ്പോൾ ഉപ്പം അതുകൊണ്ട് മാത്രം മിണ്ടാണ്ട് നിന്നത്.
ഒരു ഭാഗത്ത് ഇയാളുടെ പ്രയാസം, മറ്റേ ഭാഗത്ത് താമസിക്കാനൊരു വീടില്ലാത്തൊരു പ്രയാസം.
ഉം. എനിക്ക് എങ്ങനെയെങ്കിലും ഉപ്പനൊന്ന് ഇറക്കി കൊണ്ടുപോയാൽ മതി എന്നുള്ള രീതിയിലാണ് മിണ്ടാണ്ട് നിന്നത്. മൂപ്പര് ഇടപെട്ട് മൂപ്പര് ഇവിടെ ആറുമാസം കൊണ്ട് ഇറക്കാന്നൊക്കെ പറഞ്ഞു, കുറച്ച് കുറച്ച് ഫണ്ട് കൊടുത്തിട്ടൊക്കെ ഇറക്കാന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു.
ഉം.
പിന്നെ കോളൊന്നും എടുക്കാണ്ടായപ്പം മൂപ്പര് അതിൽ നിന്ന് പിൻവലിഞ്ഞു.
ഉം.
പിന്നെ എനിക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉപ്പ ആകെ ടെൻഷനായി, പറ്റാത്തതുകൊണ്ട്.
അതെ, മൂപ്പര് ഉദ്ദേശിച്ച സഹായങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നമാണ് അല്ലേ?
അപ്പോൾ ഉപ്പ മെല്ലെ പിൻവലിഞ്ഞു. എന്താ പറയുക, ഉപ്പ കോളൊന്നും എടുക്കാണ്ടായി. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പം ഓരോ കോളൊന്നും എടുക്കല്ല, അങ്ങോട്ട് വിളിച്ചാലും എടുക്കുന്നുമില്ല.
ഉം.
അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനുള്ളത്.
ചത്ത മനുഷ്യന്റെ ശവം കൊത്തി വലിക്കുന്ന കഴുകന്മാർക്ക് ദിനംകാട്ടിലും അന്തസ്സുണ്ടാവും. തൻ്റെ മകളുടെ പോലും പ്രായമില്ലാത്ത ഞാനടക്കം ഈ കുട്ടിയെ മോളെ എന്നാണ് വിളിച്ചിട്ടുള്ളത്. കാരണം ചെറിയൊരു പെൺകുട്ടിയാണ്. ഇവരുടെ ദുരവസ്ഥ മുതലെടുത്തുകൊണ്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സഹായിക്കാൻ പറ്റില്ലെങ്കിൽ സഹായിക്കാതിരിക്കുക. അതേ സമയത്ത് സഹായിക്കാനെന്ന വ്യാജേന ഇവരുടെ ആകെ കൂടിയുള്ളത് ആത്മാഭിമാനം മാത്രമല്ലേ ബാക്കിയുള്ളൂ. വേറെ ഒന്നും സ്വത്തും മുതലും സമ്പാദ്യം ഒന്നും ഇല്ലല്ലോ. ഇവിടെ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ അടയ്ക്കാൻ ബാക്കിയുള്ളത് കൊണ്ട് ഇവിടെ ഇവരെ തടവിൽ പിടിച്ചിട്ട പോലെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അവരെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എവിടേക്ക് പോകുന്നുള്ള ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്നൊരു പെൺകുട്ടി, ഒരു ഉപ്പയമ്മ.
അതെ,
ഇവരുടെ ഈ ഒരു അവസ്ഥക്കിടയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പൊ ഇതിനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ. ഒരുപാട് പൈസക്ക് വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഇതിന് മുന്നേ രണ്ട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഓര്
അസ്തഗ്ഫിറുല്ലാഹ്.
മൂപ്പര് ഓരോ വീട്ടിലൊക്കെ പറയുന്നത് ചാരിറ്റി പരമായിട്ട് പൈസ റെഡിയാക്കിയിട്ടാണ് ഓരെ പഠിപ്പിക്കുന്നതെന്ന്. പക്ഷെ മൂപ്പരെ കയ്യിൽ നിന്ന് എടുത്ത പൈസയിലാണ് ഓരെ പഠിപ്പിച്ചതെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
ആ രണ്ട് കുട്ടികളെ
അതായത് മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് പിരിവെടുത്തിട്ട് ഈ പറഞ്ഞ കുട്ടികളെ സഹായിക്കുന്നു.
പിരിവെടുത്ത്
ആ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലെ സഹായിക്കുന്നത് ഏത് രീതിയിലുള്ള സഹായമാണെന്നുള്ളത് മോള് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
അത് വീട്ടുകാരോട് അങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഇങ്ങനെ സഹായം ചെയ്യുന്ന ആളുകൾ നമ്മളെ സമൂഹത്തിൽ കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ തുറന്നു കാണിക്കാതെ നിർവാഹമില്ല. പക്ഷെ ഇപ്പോൾ ഇവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഈ കുട്ടിയുടെ മുഖം കാണിക്കാത്തതും ഡീറ്റെയിൽസ് ഞാൻ വെക്കാത്തതും എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ അത് കണ്ടിട്ട് ഞരമ്പ് പൊട്ടിയിട്ട് അല്ലെങ്കിൽ ഞാൻ ഇന്ന ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന് പറയുന്ന സമയത്ത് സഹായിക്കാനെന്ന വ്യാജേന വരുന്ന കഴുകന്മാരെ പേടിച്ചിട്ട് തന്നെയാണ്.
അതുകൊണ്ടാണ് ഈ കുട്ടിയുടെ ഫേസ് ഞാൻ ബ്ലർ ചെയ്ത് വെച്ച്. ഇവരെ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ നല്ല മനസ്സോട് കൂടിയിട്ട് സഹായിക്കാൻ തയ്യാറായിട്ട് ആരെങ്കിലും മുന്നോട്ടേക്ക് വരികയാണെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അവർ ആത്മാർത്ഥമായിട്ടാണ് ഇവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരെ നേരിട്ട് കൊണ്ടുവന്ന് ഞങ്ങൾ കാണിച്ചു തരാം. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, ഒരുപാട് കഴുകന്മാരുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു ചാരിറ്റി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളോ വന്നു കഴിഞ്ഞാൽ മാനസികവും ശാരീരികവുമായിട്ട് തളർന്ന് സാമ്പത്തികമായിട്ട് ഒരു രീതിയിലും ആകെ കൂടി ആത്മാഭിമാനം ഒഴിച്ച് ഇനി ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത അവസ്ഥയിലാണ്. എന്നിട്ട് ആ ഒരു അവസ്ഥയിൽ നിന്ന് അവരെ കൈപിടിച്ച് കയറ്റുന്നതിന് പകരം ആ കൂടി ബാക്കിയുള്ള ആത്മാഭിമാനം കൂടെ തട്ടിയെടുക്കുന്ന ആളുകൾക്ക് മുന്നിലേക്ക് ഈ പെൺകുട്ടിയെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും സഹായിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ എനിക്ക് അയാളൊന്ന് എനിക്ക് വിളിക്കണം, അയാളെ നമ്പർ ഒന്ന് തരാമോ? ഒരു മിനിറ്റ്.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
നിങ്ങളോട് സലാം പറയണതിൽ എത്രത്തോളം ഔചിത്യം ഉണ്ടെന്ന് അറിയില്ല. നിങ്ങളെ പേര് എന്നല്ലേ?
ആ
ഓക്കെ. നിങ്ങൾ ഈ ഒരു Kozhikode hospital ഇൽ കിടക്കുന്ന ഒരു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നോ?
ആ പോയി.
നിങ്ങൾ ഈ ഒരു മൂന്ന് പ്രാവശ്യം വലിയ രീതിയിലുള്ള സഹായ വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു പെൺകുട്ടിക്ക് കൊടുത്തിരുന്നെന്ന് അറിയുന്നു. എന്നിട്ട് എന്താ കുട്ടീനെ നിങ്ങളെ അങ്ങനെ സഹായിക്കാതെ കടന്നു കളഞ്ഞത് ശരിയായോ?
നമ്മൾ സഹായ വാഗ്ദാനങ്ങൾ ഓടി പറഞ്ഞിട്ടില്ല. ഹോസ്പിറ്റലിൽ ഇവര് ഇങ്ങോട്ട് സംസാരിക്കുമെന്ന് ചോദിച്ചു.
നിങ്ങൾ ഈ ഒരു പെൺകുട്ടീനെ കാറ് നിർത്തി അതിൽ കയറ്റുന്ന ഒരു C C T V visual ഉണ്ടല്ലോ, അതെന്താണ്? നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എങ്ങനെ?
ഒരു C C T V visual ഉണ്ടായിരുന്നു നിങ്ങൾ ഈ കുട്ടീനെ ഈ പെൺകുട്ടീനെ കാറ് നിർത്തിയിട്ട് അതിൽ കയറ്റണേ.
ഞാൻ ഈ കുട്ടീനെ അന്ന് ഇന്റെ ആ കുട്ടി എന്ന് പറഞ്ഞാൽ അത്രയും വലിപ്പമുള്ള ഒരു മകൾ എനിക്കുണ്ട്.
ആ
ഞാൻ ആ അവരെ പറ്റി ഞാൻ മനസ്സിലാക്കിയത് അവരോട് ആരും എന്തെങ്കിലും സഹായിക്കും. ഇപ്പൊ ആ ഹോസ്പിറ്റലിലെ മാനേജർ സൂരജ് എന്ന ആളെ പറ്റി പോലീസിനോട് കുറെ പറഞ്ഞ അയാളെ സംസാരം തീരില്ല, ആളെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
ഞാനിപ്പോ ചോദിച്ചത് എന്താണ്, നിങ്ങൾ പറയണത് എന്താണ്? ഞാൻ ചോദിച്ചത് നിങ്ങൾ കാറ്
നിങ്ങൾ കാറിന് പിന്നെ പിന്നെ എന്ത് ഇഷ്യൂ ഉണ്ടാക്കി? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കോയാ. ഞാൻ പറഞ്ഞത് കാറ് നിർത്തിയിട്ട് കാറിൽ കയറ്റുന്ന C C T V visual ഉണ്ട് ഉണ്ട് എന്താണ് അതിന്റെ കാര്യം എന്നാണ് ഞാൻ ചോദിച്ചത്. കാറിന് ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ഞാൻ ചോദിച്ചോ? അതെന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം?
അല്ലാതെ ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോഴാണ് നമ്മളെ പറഞ്ഞത്.
ഇഷ്യൂ ഉണ്ടാക്കിയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, റെക്കോർഡഡ് ആണ്.
ആ നിങ്ങൾ റെക്കോർഡ് ചെയ്തോളൂ.
ആ
എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എനിക്ക് ഭയപ്പെടേണ്ട ആവശ്യമുള്ളൂ.
അതിന് നിങ്ങളെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
ആ ഇല്ല, അപ്പൊ നിങ്ങൾ നിങ്ങളെ ഡൗട്ടുകൾ നിങ്ങൾ ചോദിച്ചോളി, ഞാൻ പറഞ്ഞത്
ഇല്ല, നിങ്ങളെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞു? ഞങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഞാൻ ഇഷ്യൂ ഉണ്ടാക്കിയോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടില്ല അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു.
ഇല്ല. കാരണം എന്താ വെച്ചാല്
നിങ്ങളെ ഭാഗത്ത് ഞങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ കുറ്റപ്പെടുത്തി ഇത്രയും സമയം?
ഇല്ല, അപ്പൊ നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ട് ഈ സൂരജിനോട്
പിന്നെ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ നിങ്ങൾ ആ പ്രായത്തിൽ ആ പ്രായത്തിലുള്ള ഒരു മകള് നിങ്ങൾക്ക് ഉണ്ട് എന്നൊക്കെ പറയേണ്ട ആവശ്യം ഞാൻ ചോദിച്ചത് ആ കുട്ടീനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹായ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് നിങ്ങൾ എന്താ കൊടുക്കാഞ്ഞെന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ നിങ്ങളെ നിങ്ങളെ മോളെ കേസെടുത്തിടണേ?
അതായത് നമ്മൾ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ആർക്കെങ്കിലും
മോക്കെത്ര പ്രായമുണ്ട്?
എന്റെ പോക്ക് ഈ കുട്ടിക്കൊക്കെ ഏകദേശം വെളിങ്ങാട്ടി ഒരു വയസ്സിന്റെ കുറവുണ്ടാവും, അത്രേ ഉണ്ടാവും.
ഒരു വയസ്സിന്റെ കുറവേ കുട്ടിക്കുള്ളൂ അല്ലേ?
ആ
അപ്പോൾ നാളെ എന്തും സംഭവിക്കാം, മനുഷ്യനല്ലേ, ചിലപ്പോൾ നിന്ന നിപ്പിൽ കൊയഞ്ഞങ്ങോട്ട് പോകും.
ആ
ഈ പെൺകുട്ടികൾ നട റോഡിൽ നിൽക്കുന്ന സമയത്ത് പല ആൾക്കാരും വില പറയാൻ വേണ്ടി വരും, സഹായിക്കാൻ വേണ്ടിയിട്ടേ.
ആ
കൊയഞ്ഞു കിടക്കണതിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ പറ്റൂല.
പറ്റുമോ?
എങ്ങനെ?
കൊയഞ്ഞെടുക്കല്ലേ? അപ്പൊ മോക്ക് വില ഇടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്ന സമയത്ത് ഓരോ നാട്ടിൽ പറഞ്ഞേക്കാനുള്ള ആവത് പോലും ഇല്ലാണ്ട് നിസ്സഹായനായിട്ട് ഇങ്ങനെ കരയേണ്ടി വരും. ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയാ,
ആ രംഗം തന്നെ ദയനീയമായ രംഗം തന്നെയാണ്.
ദയനീയമായ രംഗം തന്നെയാണ്. ആ കുട്ടീന്റെ മാനം മാത്രമല്ലേ ബാക്കിയുള്ളൂ, അതല്ലാണ്ട് വേറൊരു കാര്യം ഓൽക്കില്ലല്ലോ, ഉണ്ടോ?
ഇല്ലല്ല, ഏതായാലും അന്ന് പുറത്തട്ടെ.
ഏഹ്
കാരണം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പുറത്തട്ടെ. നിങ്ങളെ ഉപദേശം വളരെ ഉള്ളിലേക്ക് തട്ടും.
ഇപ്പൊ നിലവിലുള്ള വിഷയങ്ങൾ നിങ്ങളെല്ലാവരും കേട്ട് കഴിഞ്ഞു. ഒരു മനുഷ്യന്റെ വേദന ചില ആളുകൾ ചാരിറ്റി പറഞ്ഞ് അല്ലാതെ പറഞ്ഞ് എത്രത്തോളം മുതലാക്കും, അത് ഏതൊക്കെ രീതിയിൽ പോകും എന്നുള്ളതാണ് സലീൽ ഇവിടെ വിവരിച്ചത്, നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
ഞാനേ നൗഷാക്ക, ഞാൻ എന്താന്ന് വെച്ചാൽ എനിക്ക് ഇനി കൂടുതലായിട്ടൊന്നും പറയാനുള്ളൊരു ഇതില്ല, കാരണം മാനസികമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഈ കുട്ടീനെ സഹായിക്കാൻ വന്ന വ്യക്തിന്റെ കോൾ റെക്കോർഡിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമ്മളിവിടെ ചേർത്തിട്ടുള്ളൂ. ബാക്കി ഭാഗങ്ങൾ നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ പുറത്തു വിടും. കാരണം അങ്ങനെ സഹായിക്കാൻ മുട്ടി നടക്കുന്ന ആളുകളെ സമൂഹം തിരിച്ചറിയണം.
പിന്നെ
കാരണം നാളെ നിങ്ങളുടെ വീട്ടിലേക്കും ചിലപ്പോൾ എന്തെങ്കിലും സഹായ വാഗ്ദാനങ്ങളൊക്കെ ആയിട്ട് ഇവർ വരുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
അതേപോലെ തന്നെ ഈ വിഷയം നമ്മളെ ശ്രദ്ധയിൽ വന്ന സമയത്ത് തന്നെ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഏജൻസികളെ ഇവരുടെ ചികിത്സയുടെയും മറ്റു കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞ വിഷയങ്ങളടക്കം പോലീസിലടക്കം ഇൻഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, അല്ലേ?
പിന്നെ അത്രത്തോളം സഹായം ആവശ്യമായിട്ടുള്ളൊരു ഘട്ടത്തിലാണ് ഈ കുടുംബം നിൽക്കുന്നത്. ഇവരെ സഹായിക്കാൻ തയ്യാറുള്ള ആളുകൾ, ജെനുവിനായിട്ട് സഹായിക്കാൻ തയ്യാറുള്ള ആളുകൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. നേരിട്ട് വന്ന് ഈ കുടുംബത്തിനെ കാണാം. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കിയതിനു ശേഷം ഞങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ സഹായിക്കണ്ട. ഇവരുടെ അവസ്ഥ നിങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഇവരെ സഹായിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ സഹായിക്കുക.
ഓക്കെ, ശരി.
അപ്പോൾ ഇനിയിപ്പോൾ സഹായിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ എന്നോട് പല ആൾക്കാർക്കും പല വൈരാഗ്യം ഉണ്ടാവും. ആ വൈരാഗ്യം ഈ ഒരു കുടുംബത്തിന്റെ മുകളിൽ തീർക്കാൻ നിൽക്കരുത് ദയവേത്. കാരണം ഇവർ അത്രത്തോളം തകർന്നു നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. അവരെ നിങ്ങൾ ഇനി ഒരു മോശം കമന്റുകൾ ഇട്ടിട്ട് എന്ത് ചെയ്യരുത്, വേദനിപ്പിക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. ഇന്ന് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ എന്തെങ്കിലും പോസ്റ്റ് ഇടുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കയറി മേഞ്ഞോണ്ടി അതിൽ തീർത്തോളൂ.
ആ ദേഷ്യം അതിൽ തീർത്തു, മനസ്സിലായി.
ഇതിൽ നമുക്ക് എന്താ പറയുക, ഇതിൽ നമുക്ക് നമുക്ക് ഒറ്റക്ക് പറ്റാത്തൊരു വലിയൊരു എമൗണ്ടാണ്.
ഇതിൽ നിങ്ങൾ
ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷം രൂപയോളം വേണം.
അതെ
മാത്രമല്ല ഇവർക്ക് പുതിയൊരു വാടക വീട് സംഘടിപ്പിക്കുകയും പഴയ വീടിന്റെ കുടിശ്ശിക തീർക്കുകയും പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടീന്റെ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഇവരുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള അത് ആറ് മാസത്തോളം ഈ കുട്ടിയുടെ ഉപ്പക്ക് എന്തായാലും ഇനി റെസ്റ്റും വേണം. അപ്പോൾ നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ എന്തായാലും ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ നമ്മളതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ആയിട്ട് ഓടി നടക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളെ നമുക്ക് പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ളത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്.
അത് എങ്ങനെ ആവശ്യപ്പെടുന്ന എല്ലാവരും കഴിയുന്ന സഹായം ചെയ്യുക, അത്രേ പറയാനുള്ളൂ.